അവളെ കാണാതായിട്ട് മണിക്കൂർ 2ആയി. ഇതുവരെ നിങ്ങൾക്ക് ഒരു സൂചനയും കിട്ടിയില്ലേ? കഷ്ടമാണ് സർ, ഒരു പെങ്കൊച്ചിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്ത് പോലീസാ?
എല്ലാ കുഴപ്പവും ഉണ്ടാക്കിയത് നിങ്ങളുടെ ആളുകളാണ്. അവിടെ പോയി ബഹളം ഉണ്ടാക്കുന്നതിന് പകരം ഞങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അവളെ ഈസിയായി പൊക്കിയേനെ.
അതെ, നമ്മളിങ്ങനെ വെറുതെ തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവരെവിടെ പോയിട്ടുണ്ടെന്ന് ആലോചിക്ക്. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കാൻ നോക്ക്.
എന്തായാലും അഭിമന്യുവിന്റെ വീട്ടിലേക്ക് അവർ പോവില്ല. പോലീസ് അവിടെ എത്തുമെന്നവർക്കറിയാം. പിന്നെയുള്ളത് ഏതെങ്കിലും ബന്ധുവീടാ, അതന്വേഷിക്കണം.
അല്ല, തലയിൽ മുറിവറ്റിയ സ്ഥിതിക്ക് അവരേതെങ്കിലും ആശുപത്രി പോയിട്ടുണ്ടോ അല്ലേ?
എല്ലാ ആശുപത്രികളിലേക്കും ഞാൻ പോലീസുകാരെ വിട്ടിട്ടുണ്ട്. എന്തായാലും ചന്ദ്രസേനൻ കിടക്കുന്ന ആശുപത്രിയിലേക്ക് അവർ പോവില്ല. അവിടെ പോലീസുകാർ കാണുമെന്ന് അവർക്കറിയാം.
തെറ്റ്. അവള് പോകാൻ ഏറ്റവും സാധ്യതയുള്ളത് ആ ആശുപത്രിയിലാ. ഒന്നാമത് ചന്ദ്രൻ അവിടെ ഉണ്ട്. അച്ഛനെ ഒന്ന് കാണാൻ അവള് ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാ. സ്വന്തം ജീവൻ പണയം വെച്ചിട്ടായാലും അവൾ അതിനുള്ള വഴി നോക്കും. പിന്നെ അനഘ ജോലി ചെയ്യുന്നതും അവിടെയാ. അമൃതയ്ക്കൊരു സഹായം കിട്ടാൻ അതിലും പറ്റിയൊരു സ്ഥലം വേറെയില്ല. എന്റെ കണക്കുകൂട്ടല് തെറ്റില്ല മഹേന്ദ്ര. അവൾ ആ ആശുപത്രിയിലേക്ക് തന്നെയായിരിക്കും പോയത്.
പക്ഷേ അവൾ അവിടെ ചെന്നാൽ ആളുകൾ തിരിച്ചറിയില്ലേ? പ്രത്യേകിച്ച് പഞ്ചരത്നത്തിലെ വാർത്ത നാട് മുഴുവൻ പരന്ന സ്ഥിതിക്ക് അങ്ങനെ ഒരു റിസ്ക് അവരെടുക്കുമോ?
വെറുതെ സംശയം പറഞ്ഞുകൊണ്ടിരിക്കാതെ അന്വേഷിക്ക് സാറേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് രാത്രി തന്നെ അവളെ കിട്ടിയിരിക്കണം. പിന്നെ ആളെ കയ്യിൽ കിട്ടിയ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോണ്ട, എന്നെ വിളിച്ചാ മതി. ഞാനും മഹേന്ദ്രനും വെളിപ്പുറത്തുണ്ടാവും. അവളെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം.
അമൃതേച്ചി, വീണ് നെറ്റ് പൊട്ടിന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ ഞാനൊക്കെ പേടിച്ചു പോയി. ഒരുപാട് മുറിഞ്ഞോ?
ഇല്ല മോളെ, ചെറിയ മുറിവാ.
ആളുകൾ ഉപദ്രവിച്ചതാണോ?
ആ, ഉപദ്രവിച്ചേനെ. അതിനു മുമ്പ് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നാ.
ഇങ്ങോട്ട് വരുന്നത് ആരെങ്കിലും കണ്ടോ? കണ്ടാ പോലീസിൽ ഇൻഫോം ചെയ്യും.
ഏയ്, ആരും കണ്ടിട്ടില്ല.
അല്ലെങ്കിലും ഇങ്ങോട്ടേക്ക് വരുന്ന ആരും വിചാരിക്കില്ല.
ചേച്ചി വാ, മുറിവ് ഡ്രസ് ചെയ്യാം.
എനിക്ക് ആദ്യം അച്ഛനെ ഒന്ന് കാണണം.
അച്ഛന് കുഴപ്പമൊന്നുമില്ല, ആദ്യം മുറിവ് വെച്ച് കെട്ടാം.
പറ്റില്ല, എനിക്കിപ്പോ അച്ഛനെ കാണണം.
ദേ, ചുമ്മാ വാശി പിടിക്കാൻ നിൽക്കല്ലേ. ഇങ്ങനെ ചോര ഒലിപ്പിച്ചിട്ടാണോ അങ്കിളിനെ കാണാൻ പോകുന്നത്? പുള്ളി പേടിച്ചു പോവും.
അമൃതേച്ചി വാ, ആരെങ്കിലും കാണുന്നതിന് മുൻപ് മുറിവ് ഡ്രസ് ചെയ്ത് ഇവിടുന്ന് പോവാൻ നോക്ക്.
ആ, ചെല്ലടോ.
വാ.
ഇനി എന്താ അഭിയേട്ട തീരുമാനം? എങ്ങനെ കേസില്ലാതാക്കും?
എടാ, കേസ് എടുത്തു പോയില്ലേ, ഇനി അത് ഇല്ലാതാക്കാൻ പറ്റുമൊന്നുമില്ല. ഒരു അറസ്റ്റ് ഒഴിവാക്കാനാണ് ഞാൻ നോക്കുന്നത്. ഈ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാമെന്നാണ് അഡ്വക്കേറ്റ് പറയുന്നത്.
അതിനിന്ന് ശനിയാഴ്ചയല്ലേ, നാളെ ഞായറും, കോടതി അവധിയല്ലേ?
അതാണ് പ്രശ്നം. കോടതി പോരുന്ന കണക്കൂട്ടി ആരോ ദ്രോഹിച്ചതാ. 2 ദിവസം പോലീസിന്റെ കണ്ണിപ്പെടാതെ അമൃത എങ്ങനെയെങ്കിലും സൂക്ഷിക്കണം.
എവിടെ ഒളിപ്പിക്കും?
ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മനസ്സിലുണ്ട്. എന്തായാലും എനിക്ക് ജീവനുള്ളിടത്തോളം അവളെ ഞാൻ പോലീസിന് വിട്ടുകൊടുക്കില്ല.
ആഴത്തിൽ മുറിഞ്ഞിട്ടില്ല, ഭാഗ്യം.
വീഴുമെന്ന് വിചാരിച്ചില്ല. ആളുകള് ബഹളം വെച്ചപ്പോ നിയന്ത്രണം വിട്ട് ഓടിച്ചെന്നതാ ഞാൻ.
ആ വന്നവരിൽ ആരെങ്കിലും ആയിരിക്കും വിഷം കലർത്തിയതും.
അല്ല മോളെ, ഇതാരൊക്കെയോ ചേർന്ന് പഞ്ചരത്നം പൊട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചതാ.
കലയമ്മയ്ക്കും മഹേന്ദ്രനും ഇതിൽ പങ്കുണ്ടാവും.
കൊലയമ്മ എന്നുള്ള വിളി കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അന്ന് ഞാൻ നിർത്തിയതാ. അവരെ ഒരു അമ്മയായിട്ട് കാണാൻ കൊള്ളില്ല. അവരുടെ മനസ്സറിവോടെയാ ഇതൊക്കെ നടന്നിരിക്കുന്നെ. എന്നിട്ട് സ്നേഹം അഭിനയിച്ചുകൊണ്ടുള്ളൊരു വരവും ആഹാര സാധനങ്ങളൊക്കെ എടുത്തു മാറ്റാനുള്ളൊരു ധൃതിയും.